കല്യാണം കഴിഞ്ഞ പിന്നെ ഇവിടുത്തെ ക്ലോക്ക് വളരെ പതുക്കെ നടക്കണുള്ളൂ. ഈയിടെയായി ഒരു മണിക്കൂർ ആവണമെങ്കിൽ അറുപത് മിനിറ്റാ കഴിയണം, അല്ലേ ഇന്ദു?
അമ്മവാ, ഞാൻ വെറുതെ അമ്മാവനിവിടെ ഉണ്ടോ നോക്കാൻ വന്നതാ.
ഉം, അതെ അതെ, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിലും ഈ വെപ്രാളം ഞാൻ എത്ര കണ്ടതാ. കുഞ്ഞിതുവരെ എവിടെയായിരുന്നു? ഇവിടെ ഒരാൾ കരയെ പിടിച്ചിട്ട മീനിനെ പോലെ കിടന്നിങ്ങനെ പിടയ്ക്കായിരുന്നില്ലേ? എന്താ പൊതിയില്?
ഇത് ഷേവിംഗ് ക്രീം.
ആ, ഇനി എല്ലാ ദിവസവും നല്ലോണം മിന്നിങ്ങി നടന്നോ.
പിന്നെ ഞാനും അമ്മാവനെ പോലെ താടിയും വളർത്തി സന്യാസി ആവണമെന്നാണോ?
ഉം, കൊള്ളാം.
ഇതാണോ ഷേവിംഗ് ക്രീം?
അത് അമ്മാവൻ കളിയാക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ.
ബാലു, ഷേവിംഗ് ക്രീമിന് നല്ല മധുരം അല്ലേ?
അമ്മാവന് വേണോ?
ഉം.
Hello Akashvani, Thrissur, Thiruvananthapuram, Alappuzha.
ഈ പിള്ളേരുടെ ഓരോ. ഹലോ, സ്വപ്നം കാണാണോ?
എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുക എനിക്ക്.
പെട്ടെന്ന് ഇതെന്ത് പറ്റി?
എന്റെ മനസ്സ് കൊതിച്ചതുപോലെ എല്ലാം എനിക്ക് കിട്ടി. ഈ സ്നേഹം, ഈ മനസ്സ്, ഈ കുസൃതി എല്ലാം എനിക്ക് എന്തിഷ്ടാണെന്നറിയോ?
തുടക്കത്തിൽ എല്ലാ പെണ്ണുങ്ങളും അങ്ങനെയൊക്കെ തന്നെ പറയും. കുറച്ച് കഴിയുമ്പോ ഇടി വെട്ട് കുത്ത്. എന്തു നമ്മൾ തമ്മിൽ അങ്ങനെ വല്ലതും ഉണ്ടായാ ഫീൽ ചെയ്യുന്ന ടൈപ്പാണ് ഞാൻ. ഉം എന്താ ഒരു ചിരി?
അല്ല, ഇങ്ങനെ കാണാനാ കൂടുതൽ ഭംഗി.
അതെ, എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കട്ടെ.
അയ്യോ, എന്താ ബാലൂട്ടേ ഇത്?
അല്ല, അത് വേണ്ട, ഒന്ന് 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 ഞാൻ നോക്ക്.
വേണ്ടെന്ന്.
ഷേവ് ചെയ്യായിരുന്നു അല്ലേ?
അപ്പോ അതാണ് സംഭവം.
എനിക്കതല്ല, നമ്മുടെ സ്റ്റേഷൻ ഡയറക്ടർ ഏത് പ്രോഗ്രാം റെക്കോർഡ് ചെയ്യാനും രശ്മി മേനോനെ തന്നെ വിളിക്കുന്ന രഹസ്യമായി എനിക്ക് പിടികിട്ടാത്തത്.
അതെ, ജോലിയിലുള്ള സിൻസിയറിറ്റി കൊണ്ടാ. അല്ലാതെ നാരായണൻകുട്ടി സാറിനെ പോലെ സ്റ്റുഡിയോയിൽ ഞാൻ വെറുതെ ഒന്നും ഇരിക്കുകയല്ല.
അതെ അതെ, മാഡത്തിന്റെ സിൻസിയോറിറ്റിയൊക്കെ നമുക്കറിയാം. എവിടെ ലൈഫ് ബോയ് ഉണ്ടോ അവിടെ ആരോഗ്യമുണ്ട് എന്ന് പറയുന്ന പോലെ എവിടെ രശ്മി ഉണ്ടോ.
പ്ലീസ് സർ, ഒന്ന് നിർത്താമോ? നമ്മൾ ഇന്നിവിടെ കൂടി എന്തിനാ? ബാലു സാറിനും മിസ്സസിനും ഒരു ഡിന്നർ. അതിനിടെ ഈ പാവം എനിക്കിട്ട് വാരില്ലേ സാറേ?
അല്ലെങ്കിലും നാരായണൻകുട്ടിക്ക് കുത്തും കോമയില്ലാതെ സംസാരിക്കുന്ന ഒരു സ്വഭാവം ഉള്ളതാ. ദേ അതും ഇതൊക്കെ പറഞ്ഞ് പാർട്ടിയുടെ മൂഡ് കളയരുതേ സാർ.
പറയുന്നത് നാരായണൻകുട്ടി സാറായതുകൊണ്ട് രശ്മിക്ക് വിഷമം തോന്നേണ്ട കാര്യമില്ല.
നാരായണൻകുട്ടി സാർ തമാശ പറയുന്നെങ്കിൽ കേൾക്കുന്നവരെന്ത് വിചാരിക്കും?
രശ്മി മേനോൻ നിലയത്തിലെ ഓൾറൗണ്ടർ ആയതുകൊണ്ടാണ് നാരായണൻകുട്ടി സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇങ്ങനെയൊക്കെ കേൾക്കാൻ ഒരു പ്രത്യേക ഭാഗ്യം വേണേ.
ഒന്ന് പോ ബാലേട്ടാ.